ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ വായനാ വാരത്തിൽ വായനാ ദിനത്തെക്കുറിച്ചും PN പണിക്കരെക്കുറിച്ചും നാം ഒത്തിരി കേട്ടു. അതിനാൽ തന്നെ ഇന്ന് ഒരു വ്യത്യസ്ത വിഷയവുമായാണ് ഞാൻ വന്നിരിക്കുന്നത്. വിദ്യാലയം ഒരു വീട്, വീട് വിട്ടാൽ മറ്റൊരു വീട്, അതാണ് വിദ്യാലയം. അക്ഷരങ്ങളുടെ, അറിവിന്റെ, വിജ്ഞാനത്തിന്റെ അത്ഭുത കലവറയാണ് ഈ വീട്. ഇവിടെ ഗുരുവും ശിഷ്യരും ചേർന്ന് അറിവിന്റെ മുത്തുകൾ ചേർത്ത് സംസ്കാരത്തിന്റെ മാലകൾ കോർക്കുന്നു. നിന്ന് ഇത് നാം കാണുന്ന സംസ്കാര സമ്പന്നനായ ആധുനിക മനുഷ്യന്റെ യുഗത്തിലേക്ക് മനുഷ്യനെ നയിച്ചത് വിദ്യയുടെ പടവുകളാണ്. വിജ്ഞാനം അത് മനുഷ്യനെ പൂർണ്ണനാക്കുന്നു. വിദ്യയുടെ ആദ്യാക്ഷരങ്ങൾ കുറിക്കുന്ന വിദ്യാലയമാവട്ടെ വിദ്യാദേവതയുടെ വാസസ്ഥലമാണ്. ഒരു വ്യക്തിയുടെ ജീവിത വഴിയിൽ അവന്റെ സ്വഭാവശീലം രൂപീകൃതമാവുന്നത് അവൻ കുട്ടിയായിരിക്കുമ്പോഴാണ്. വിദ്യാലയത്തിൽ നിന്ന് രൂപീകരിക്കപ്പെട്ട സ്വഭാവശീലത്തിലൂടെയാണ് പിന്നീടുള്ള ജീവിതപാതയിൽ അവന്റെ പ്രയാണം. ഒരു വ്യക്തിയെ, ഒരു സമൂഹത്തെ നല്ല സംസ്കാരത്തെ രൂപപ്പെടുത്തുന്നതിൽ വിദ്യാലയങ്ങൾക്കുള്ള പങ്ക് അതുകൊണ്ട് തന്നെ വളരെ പ്രാധാന്യമുള്ളതാണ്. ഒരു സമൂഹത്തിന്റെ ഏറ്റവും ചെറിയ ഘടകമാണ് കുടുംബം. കുടുംബത്തിൽ നിന്ന് അവൻ അറിവിന്റെ ആദ്യ പാഠങ്ങൾ പഠിക്കുന്നു. അതിനുശേഷം വിദ്യാലയത്തിലെത്തുന്ന അവൻ സമൂഹത്തിന്റെ മറ്റൊരു പങ്ക് കാണുകയാണ്. തന്റെ കുടുംബത്തിനപ്പുറമുള്ള ഒരു സമൂഹത്തെ പരിചയപ്പെടുന്നു. പക്ഷേ അവിടെയും അവൻ അധ്യാപകനും വിദ്യാർത്ഥികളും അടങ്ങുന്ന ഒരു വലിയ കുടുംബമാണ് കാണുന്നത്. അറിവിന്റെ കേന്ദ്രമാണ് അവിടെ അവന്റെ വിദ്യാലയം. പാഠശാലകളിൽ ഒതുങ്ങി നിൽക്കുന്ന ഒന്നാണോ വിദ്യ? ഗുരുവും ശിഷ്യനും പ്രകൃതിയിലെ അതിലെ ഓരോ ഘടകവും വിദ്യാലയമാണ്. ഒരു വിദ്യാലയം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം കടന്നെത്തുന്നത് വടിയും വടി പിടിച്ച അധ്യാപകനും നാല് ചുവരുകളും കറുത്ത ബോർഡും യൂണിഫോം വസ്ത്രം അണിഞ്ഞെത്തുന്ന കുട്ടികളുമാണ്. നമ്മുടെ സമൂഹവും പ്രകൃതിയും നമ്മുടെ വിദ്യാലയമാണ്. ഈ പ്രപഞ്ചത്തിലെ ഓരോ ഘടകവും ഗുരുവാണ്. സാമൂഹ്യ ജീവിതത്തിന്റെ ഒത്തൊരുമയുടെ പാഠങ്ങൾ പഠിപ്പിച്ചു തരുന്ന ഉറുമ്പുകളും സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും നമുക്ക് ഓരോ കാര്യങ്ങൾ പഠിപ്പിച്ചു തരുന്നു. നമ്മൾ വസിക്കുന്ന ഈ പ്രപഞ്ചമാണ് നമ്മുടെ വീട്. അതുതന്നെയാണ് നമ്മുടെ വിദ്യാലയവും ഗുരുവും ശിഷ്യനും. നന്ദി.